എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉഴുന്നുപൊടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ദോശയുടെ കൂടെ ആയാലും അതേപോലെ തന്നെ ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉഴുന്നുപൊടിയുടെ റെസിപ്പിയാണ്. സാമ്പാറോ ചമ്മന്തിയൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഈ ഒരു പൊടി മാത്രം മതി, നമുക്ക് ഇഷ്ടംപോലെ ഇഡലിയും കഴിക്കാൻ പറ്റും, അതേപോലെ തന്നെ ദോശയായാലും കഴിക്കാൻ പറ്റും. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഇത് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനൊരു പൊടി നമ്മൾ ഉണ്ടാക്കി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസത്തേക്ക് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനും പറ്റും. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ കിടന്ന് മെനക്കെടിയും വേണ്ട. അതേപോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. പിന്നെ ഞാൻ ഈ ഇഡലി ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ റേഷൻ കടയിലെ ഒട്ടല പച്ചരി വെച്ചാണ് ഇഡലി ഉണ്ടാക്കുന്നത്. പക്ഷേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ്. അതുകൊണ്ടാണ് ഇഡലിക്ക് നല്ലൊരു വെള്ള കളറ് കിട്ടാത്തത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ ഒരു ഉഴുന്നുപൊടി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടുന്നത് കടലപ്പരിപ്പാണ്. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് കടലപ്പരിപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ പായസമൊക്കെ കടലപ്പായസം ഉണ്ടാക്കത്തില്ലേ, ആ ഒരു കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു അര കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടിയ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പോളം എടുക്കാം. അപ്പോൾ അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു നല്ലൊരു ഗോൾഡൻ കളറാവണം. ഈ ഒരു കളറിൽ കിട്ടത്തക്ക വണ്ണം നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറണം, എന്നാലേ നമുക്കത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കത്തുള്ളൂ. അത് മൂത്തതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റാം. തണുക്കാനായിട്ടാണ് മാറ്റി വയ്ക്കുന്നത്. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു മുക്കാൽ കപ്പോളം ഉഴുന്നാണ്. ഇപ്പം ഞാൻ മുഴുവനായിട്ടുള്ള അതായത് ബോൾ ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന ആ മെഷർമെൻറ്റ് കപ്പിൽ സെയിം കപ്പ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള ഉഴുന്നാണെങ്കിൽ നമുക്കൊരു മുക്കാൽ കപ്പോളം എടുത്താൽ മതി. ഇനി നമുക്കിത് ഗോൾഡൻ ബ്രൗൺ ആവുന്നിടം വരെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഉഴുന്നിൻ്റെ ആയാലും കടലപ്പരിപ്പിൻ്റെ ആയാലും ആ ഒരു മൂപ്പ് കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടണം, ഇല്ലെങ്കിൽ അത് ചീത്തയായി പോകാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് കുരുമുളകാണ്. അപ്പോൾ കുരുമുളക് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വെളുത്ത എള്ളാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതൊരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. എള്ളൊക്കെ ഒന്ന് പൊട്ടി വരണം. അതുപോലെ കുരുമുളകൊന്ന് മൂത്ത് കിട്ടണം. ഇനി നമുക്ക് ഇതും തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ചീനച്ചട്ടിയിലോട്ട് നമുക്ക് ഒരു ഇച്ചിരി എണ്ണ, ഒരുപാട് എണ്ണ വേണ്ട, ഒരു അര സ്പൂണോളം തികച്ച് വേണ്ട, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് മുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് ചേർക്കുന്ന ഓരോരുത്തരുടെയും എരിക്കനുസരിച്ചാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു പത്തോളം വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് നല്ല കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കറിവേപ്പിലയൊക്കെ നമ്മളൊന്ന് ഒടിച്ച് നോക്കുമ്പോൾ ആ ഒടിഞ്ഞ് കിട്ടുന്ന നല്ലപോലെ പൊടിഞ്ഞ് കിട്ടുന്നൊരു പാകമുണ്ടല്ലോ, ആ ഒരു പാകത്തിനാകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഒരു കറിവേപ്പില എടുത്താണ്ട് ഇതേപോലെ ഒന്ന് ഒടിച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ തന്നെ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിലെടുത്തതിന് ശേഷം അതും കൂടെ നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ച ഉഴുന്നും കടലപ്പരിപ്പൊക്കെയാണിത്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ഈ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് കായമാണ്. അപ്പോൾ ഞാനൊരു ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ കഷ്ണം കായം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം കായമല്ല, കായപ്പൊടി ചേർക്കുന്നവർക്കാണെങ്കിൽ ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെയാണ് കായം ചേർക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു മണമാണ്. നമ്മൾ പൊടി ചേർക്കുന്നതിനെക്കാട്ടി ഒരു മണം ഈ കട്ടക്കായം ചേർക്കുമ്പോൾ അതിന് കിട്ടാറുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ആ ഒരു എണ്ണയിലോട്ട് തന്നെ ഞാൻ ഒരു നാലല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണയായിട്ട് ഉഴുന്ന് പൊടിക്ക് മിക്കതും ആരും അങ്ങനെ വെളുത്തുള്ളി ചേർക്കാറില്ല. പക്ഷേ എനിക്ക് ആ വെളുത്തുള്ളിയുടെ മണം ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ ചേർക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് അതും കൂടെ ഒന്ന് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് കായം ഞാൻ ആ വറുത്തതിനകത്തുനിന്ന് മൊത്തം കായം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അതിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കഷ്ണം ഞാനങ്ങ് മാറ്റിയിട്ട് ബാക്കിയുള്ള കായം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും ഞാനിവിടെ പരലുപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം പൊടിയുപ്പ് ഉപയോഗിക്കേണ്ട, പരലുപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ മുളകൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒടിച്ച് നോക്കുമ്പോൾ നല്ലതുപോലെ ഒടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിൽ എടുത്താൽ മതി. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരുമിച്ച് പൊടിച്ചെടുക്കണ്ട, നമുക്ക് രണ്ടായിട്ടൊന്ന് രണ്ടായിട്ടോ മൂന്നായിട്ടോ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ചെറിയ ജാറിലിട്ടാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ പൊടിക്കുമ്പോൾ നല്ല ഫൈനായിട്ടങ്ങ് പൊടിച്ചെടുക്കണ്ട. അപ്പോൾ ചെറിയൊരു തരിതരിപ്പോടെ മാത്രം പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് മിക്സിയിലിട്ടിട്ട് പൊടിച്ചതിന് ശേഷം നമുക്ക് എല്ലാം കൂടി ഒരു വലിയ ജാറിലിട്ട് ഒന്നും കൂടെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സായി കിട്ടാനായിട്ടാണ് നമ്മൾ ഒരുമിച്ച് വലിയൊരു ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നത്. അതേപോലെ തന്നെ മിക്സിയുടെ ജാറ് നല്ലതുപോലെ ഉണങ്ങിയതായിരിക്കണം. കാരണം നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒട്ടും തന്നെ വെള്ളം നനവ് കാണരുത്. നമ്മൾ നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം മാത്രമേ പൊടിച്ചെടുക്കാവുള്ളൂ. അപ്പോൾ ഇത് പൊടിച്ചിട്ട് തണുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലിട്ട് കുറേ നാൾ നമുക്ക് കേടുകൂടാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഒന്ന് വറുത്തെടുക്കുന്നൊരു സമയം മാത്രം മതി. നമുക്ക് പെട്ടെന്ന് തന്നെ ഉഴുന്നുപൊടി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ പൊടിച്ച് വലിയ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ നമുക്ക് കാണും. ഈ ഒരു അളവിലെടുക്കുകയാണെങ്കിൽ കുറച്ച് ദിവസത്തേക്കുള്ള എന്തായാലും കാണും. അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ഇരട്ടി അളവിൽ എടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.